നമസ്കാരം, കൃപ ഹോം സൊല്യൂഷൻസിൻ്റെ നമ്മുടെ സ്വന്തം യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരു വീട് പണിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? നിങ്ങൾക്കൊരു പ്ലാനിങ് വേണം. പ്ലാനിങ് എന്ന് വെച്ചാൽ വരയ്ക്കുന്ന പ്ലാൻ അല്ല പറയുന്നത്, നിങ്ങൾക്കൊരു ഐഡിയ വേണം എവിടെയൊക്കെ എത്ര രൂപ ബഡ്ജറ്റ് ആവും എന്നുള്ളത്. നിങ്ങൾ നമ്മുടെ കോംബോ ഓഫേഴ്സ് കണ്ടിട്ടില്ലേ? നമ്മൾ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി, പെയിൻ്റ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇൻറ്റീരിയർ സെക്ഷൻ വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ കോംബോ ഓഫേഴ്സ് വർക്കൗട്ട് ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്നറിയോ? പലരും വന്ന് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഈ കോംബോ കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടും സെപ്റ്റിക് ടാങ്കും കുറേ ദൂരെ ആയിരിക്കും, എൻ്റെത് കുറച്ച് അടുത്തായിരിക്കും, എങ്ങനെയാണ് നിങ്ങൾ പൈപ്പിൻ്റെ കാൽക്കുലേഷൻ നോക്കുക? നമ്മൾ ഉറപ്പായിട്ടും നമുക്ക് ഒന്നാമത്തെ കാര്യം ഒരു ടെൻ ഇയർ എക്സ്പീരിയൻസ് ഉണ്ട്. അത് കൂടാതെ തന്നെ നമ്മളൊരു പത്തോളം ലിസ്റ്റ് കമ്പയർ ചെയ്തിട്ട് ഇലക്ട്രീഷ്യൻസിൻ്റെയും പ്ലംബേഴ്സിൻ്റെയും പെയിൻറ്റേഴ്സിൻ്റെയും പത്തോളം വീടിൻ്റെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ലിസ്റ്റ് എടുത്ത് അത് കമ്പയർ ചെയ്തിട്ട് അതിൻ്റെ ആവറേജ് ആണ് നമ്മുടെ കോംബോയിൽ ആഡ് ചെയ്തേക്കുന്നത്. നിങ്ങൾ ആ കോംബോ കണ്ടിട്ടുള്ളവർക്കറിയാം, ആയിരത്തി ഇരുന്നൂറ്റമ്പത് തൊട്ട് മേളിലേക്കുള്ള കോംബോയിൽ ഒരു കോംപ്രമൈസും ക്വാളിറ്റിയിൽ ഞങ്ങൾ വരുത്തിയിട്ടില്ല. ആകെ ചിലർ പരാതി പറയുന്ന ഒരേ ഒരു കേസ് മാത്രമാണ് ക്വാണ്ടിറ്റിയുടെ കാര്യം. കാര്യം ചിലയിടത്ത് ഈ ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ തന്നെ അമ്പത് L E D light, light എന്ന് വെച്ചാൽ മറ്റേ ജംഗ്ഷൻ ബോക്സ് ഷെയ്ഡിൽ വെക്കത്തില്ലേ, അത് കാണും. നമ്മുടെ ഇതിനകത്ത് പത്തെണ്ണമാണ് അത് ആഡ് ചെയ്തേക്കുന്നത്. കാര്യം ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നോർമലി ഉള്ള വീടുകൾക്കെല്ലാം പത്തിൽ കൂടുതൽ എൽ ഇ ഡി ഷെയ്ഡിലിടാനുള്ള ലൈറ്റ് വേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അത്രയും ഈ അമ്പത് ലൈറ്റ് ഉള്ളിടത്ത് അമ്പതെണ്ണത്തിലും പോകാനുള്ള വയറ് വേണം. അങ്ങനെ മാത്രമാണ് എന്തെങ്കിലും ഡിഫറൻസ് വരുന്നത്. പ്ലംബിംഗ് സൈഡിലൊക്കെ നിങ്ങളുടെ ബാത്റൂം മനോഹരമായി തീർക്കാനുള്ള ജാഗ്വാറിൻ്റെ എസ്കോ സീരീസിലെ വൺ പീസുകളാണ് വരുന്നത്. അതുപോലെ തന്നെ പ്ലംബിംഗ് സാനിറ്ററി സൈഡിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾ കണ്ടു കാണും, ത്രീ ലെയർ ടെൻ ഇയർ വാറണ്ടിയുടെ ഗുഡ്വിൽ ബ്രാൻഡിൻ്റെ വാട്ടർ ടാങ്കാണ് ഞങ്ങൾ ആഡ് ചെയ്തേക്കുന്നത്. അറിയാലോ, വാട്ടർ ടാങ്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഒരു ബ്ലാക്ക് വാട്ടർ ടാങ്ക് ആക്കാന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി റേറ്റ് കുറയും. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഏറ്റവും പ്രീമിയം ജാഗ്വാറിൻ്റെ എസ്കോ സീരീസിൻ്റെ വൺ പീസ് ഏകദേശം ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ ഒരു വൺ പീസിന് മാത്രം റേറ്റ് വരിക. ഒരു രണ്ട് ബാത്റൂമിലേക്കുള്ള കംപ്ലീറ്റ് ഫിറ്റിങ്സ് ജാഗ്വാറിൻ്റെ തന്നെയാണ് എസ്കോ സീരീസിലെ വാഷ് ബേസിൻ വരിക. നിങ്ങളുടെ എന്താ പറയുക മെയിൻ ഹോളിലേക്ക് വരുന്നത് കെറോവിറ്റിൻ്റെ ആണ് വാഷ് ബേസിൻ വരിക. അങ്ങനെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ചെയ്യാം. ഞങ്ങൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് വന്ന ഗ്രിപ്പ് ആയാലും സ്ക്രൂ ആയാൽ പോലും നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ മാറ്റി തരുമെന്ന്. അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഓഫർ ചെയ്യുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തിനകത്തുനിന്ന് രണ്ട് എക്സോസ്റ്റ് ഫാൻ മാറ്റിയാൽ തന്നെ രണ്ടായിരം രൂപ കുറയും. അങ്ങനെ കുറയ്ക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് ഇത് എടുക്കാൻ പറ്റും. അങ്ങനെയല്ലല്ലോ കാര്യം, നമുക്ക് നമ്മുടെ വീടും എന്നേക്കുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആയാലും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആയാലും അത് നമ്മുടെ സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് മാക്സിമം ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആഡ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത്രയും ബഡ്ജറ്റ് ഇല്ല, ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നിങ്ങൾക്ക് ഒരു ലക്ഷത്തിന് തീർക്കാം എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കുറേ കോംപ്രമൈസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വൺ പീസ് മാറ്റിയിട്ട് എണ്ണായിരത്തി അഞ്ഞൂറിൻ്റെ വൺ പീസ് മാറ്റിയിട്ട് സാധാ യൂറോപ്യൻ ക്ലോസറ്റ് ബ്രാൻഡഡ് ആയിട്ടുള്ള ബാത്തെക്സോ ആറേക്കോ അങ്ങനെയുള്ള ബ്രാൻഡഡ് ആക്കാന്നുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ ആറായിരം രൂപയുടെ വ്യത്യാസമായി. രണ്ട് ക്ലോസറ്റ് മാറിയപ്പോൾ തന്നെ പന്ത്രണ്ടായിരം രൂപയുടെ വ്യത്യാസം, രണ്ട് എക്സോസ്റ്റ് മാറിയപ്പോൾ രണ്ടായിരം രൂപയുടെ വ്യത്യാസം. അങ്ങനെ കുറയ്ക്കാനാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇത് എന്ത് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. ഞങ്ങളിത് ഇട്ടേക്കുന്നത് അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പക്ഷേ എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലം എന്താണെന്നറിയോ? നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പ്ലാനിങ്ങിൻ്റെ പ്രശ്നം. ഒന്നും വേണ്ട, ഈ ലിസ്റ്റ് നിങ്ങൾ വീട് പണി തുടങ്ങുന്ന ടൈമിൽ അല്ലെങ്കിൽ പ്ലാൻ ഉള്ളപ്പോൾ ഇവിടെ വന്ന് വാങ്ങിച്ചിട്ട് പോകും. ഇത് വെച്ചിട്ട് നിങ്ങളുടെ ഇലക്ട്രീഷ്യൻ അടുത്ത് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അതിനകത്ത് മെറ്റൽ ബോക്സിൻ്റെ എണ്ണമുണ്ട്. മെറ്റൽ ബോക്സ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയോ, ഈ സ്വിച്ചസ് വെക്കുന്ന ഈ കാണുന്ന ബോക്സുകളില്ലേ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം, ഒരു ബെഡ്റൂമിലേക്ക് നിങ്ങൾക്ക് എന്തുമാത്രം ലൈറ്റ് വേണം, എന്തുമാത്രം ഫാൻ വേണം, എത്ര മെറ്റൽ ബോക്സ് വേണമെന്ന്. പലരുടെയും പ്രശ്നം ചുമ്മാതെ ഇപ്പം നമ്മൾ നോർമലി എല്ലാ ഇലക്ട്രീഷ്യൻസും അല്ല, കുറേ ഇലക്ട്രീഷ്യൻസ് ഒക്കെ നോർമലി കുറേ മെറ്റൽ ബോക്സ് അഡീഷണൽ വെക്കാറുണ്ട്.
അന്ന് എന്നിട്ട് ഇതിനകത്തെല്ലാം സ്വിച്ച് ഇടാൻ പോലും ഇല്ലാതെ ഡമ്മി ഇട്ടാണ് അടയ്ക്കുക. അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ആ ഭാഗത്തെല്ലാം വയറ് പോകേണ്ടി വരും. അത് നിങ്ങൾക്കൊരു അധിക ചിലവാണ്. ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുന്നത് നമ്മുടെ ഒരു വീട് പണിക്ക് ഇലക്ട്രിക്കൽ സൈഡിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടം. ഈ ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഇലക്ട്രിക്കൽ സാധനം മാത്രം ഒരു ലക്ഷം രൂപയ്ക്ക് എടുക്കുന്ന വീടുകളുമുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നമ്മൾ സ്വിച്ച് സെലക്ട് ചെയ്യുന്നത്. ബാക്കിയുള്ളതും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കേസേ ഉള്ളൂ. ഇവിടെ വരുന്ന ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സിനടുത്ത് സംസാരിക്കുമ്പോൾ അവർക്ക് ടയലിൽ ഒരു ഐഡിയ ഉണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എങ്ങനെയായാലും മുപ്പത്തഞ്ച് രൂപ ആവറേജ് ടയലിലാവും എന്നുള്ളത്, അല്ലെന്നുണ്ടെങ്കിൽ അതിന് മേളിലൊക്കെ ടയലിലാവുന്നതെന്നുള്ള ഒരു കണക്കുണ്ട്. പക്ഷേ നമുക്കാർക്കും, ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് വർഷമായില്ല ഈ കോംബോ ഓഫർ ഇട്ടിട്ട്, അന്നേരമാണ് ഇപ്പോൾ പലരും വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറയുന്നത്, ചേട്ടാ ഫസ്റ്റിലെ ഞാൻ ഞങ്ങൾ എത്ര ഒരു ബഡ്ജറ്റും ഇല്ലായിരുന്നു ഞങ്ങൾക്ക്, പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ഏകദേശം ബഡ്ജറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി, പെയിൻറ്റ് ചേർത്തിട്ട് ഇപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന് ഒന്നര ലക്ഷത്തിനകത്തെ ആവുന്നോളെന്നുണ്ടെങ്കിൽ ബാക്കി ആലോചിക്കാമല്ലോ ടയലിന് എത്ര ആവുന്നുണ്ട്. ബാക്കി ഒരാളുടെ നിന്ന് ലേബറിൻ്റെ കൊട്ടേഷൻ വാങ്ങിച്ചാലും നമുക്ക് വീട് പണിക്ക് മുന്നേ തന്നെ പ്ലാൻ ചെയ്യാൻ പറ്റും. ഉറപ്പായിട്ടും നിങ്ങൾ വീട് പണിയാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വന്ന് കോംബോയിൽ കോംബോ ഓഫറൊന്ന് ചുമ്മാ ഈ ഫോണിലൂടെ മെസ്സേജ് അയച്ച് കോംബോയുടെ ലിസ്റ്റ് വാങ്ങിച്ചിട്ട് പ്രയോജനമില്ല. നിങ്ങളൊന്ന് വന്ന് ആദ്യം ഈ കോംബോയിൽ എന്തൊക്കെയാണ് പ്രോഡക്ട്സ് എന്ന് കാണാം. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ ഇലക്ട്രീഷ്യൻ എടുത്താലും പ്ലംബർ എടുത്താലും നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുക. ചേട്ടാ ആ പ്രോഡക്റ്റ് അല്ലേ അവിടെ വെക്കേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ ആ മെറ്റൽ ബോക്സ് അല്ലേ, ഇതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. കാര്യം വൺ വേ സ്വിച്ച് പലയിടത്തും കണ്ടിട്ടുള്ളതാണ്. വൺ വേ സ്വിച്ച് ഒരു വീട്ടിലേക്ക് അമ്പതെണ്ണം കാണും, ടു വേ സ്വിച്ച് മുപ്പതെണ്ണം കാണും. എന്താവശ്യമായിരിക്കും ഇത്രയും ടു വേ സ്വിച്ചിൻ്റെ വീട്ടിലേക്ക്? നമ്മളാരും അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ഒരു വൺ വേക്ക് ചിലപ്പോൾ ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ആണെങ്കിൽ ടു വേക്ക് ചിലപ്പോൾ നൂറ് രൂപയാവും. ഇങ്ങനെയാണ് നമ്മുടെ ബഡ്ജറ്റ് മൊത്തം താളം തെറ്റി പോവുക. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളിത് സിവിൽ എഞ്ചിനീയറിങ്ങോ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങോ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നോർമലി ഇതാരും പഠിച്ചിട്ടല്ല ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് ചെയ്യാൻ പറ്റും. ആദ്യമേ നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യുക. നിങ്ങളുടെ വീട് പണി നടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ വന്ന് നമ്മുടെ കോംബോ ഓഫറിൻ്റെ ലിസ്റ്റ് ഒന്ന് വാങ്ങുക. അതിനകത്ത് എന്ത് വേണമെന്നുള്ളത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആഡ് ഓൺ ചെയ്യാനുള്ളതും കുറയ്ക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതായത് നിങ്ങൾക്ക് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറയ്ക്കാം. നിങ്ങൾക്കല്ല ബ്ലാക്ക് ടാങ്ക് ആക്കണമെങ്കിൽ ബ്ലാക്ക് ടാങ്ക് ആക്കാം. നിങ്ങൾക്ക് റേറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ എന്തും കൂട്ടണമെന്നുണ്ടെങ്കിൽ, അല്ല എനിക്ക് എയ്റ്റ് മൊഡ്യൂൾ ബോക്സ് ഞങ്ങളുടെ അതിനകത്തൊരു പത്തെണ്ണമാണ്, ഇല്ല നിങ്ങൾക്ക് പന്ത്രണ്ടെണ്ണം വേണം, ഉറപ്പായിട്ടും ആഡ് ചെയ്യാം. ആ കോംബോയിലെ റേറ്റിന് തന്നെ, ആ ഒരു മിനിമം റേറ്റിന് തന്നെ നമുക്കത് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങോട്ടേക്ക് വരിക. ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് തന്നെ ഇത്രയും ലോങ് ആയിട്ടുള്ളത് ഒരു ഒരു കാരണവശാലും റീലിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുകൊണ്ടൊക്കെ നമ്മുടെ ഈ ഈ കൃപ ഹോം സൊല്യൂഷൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.